പരിശോധിക്കുമ്പോൾ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. പരിശോധിക്കുന്നതിന് ആരും തടസ്സം പറയുക അല്ലെങ്കിൽ കുറ്റം പറയുകയോ ചെയ്യത്തില്ല. പക്ഷേ പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. ഷാഫിയൊന്നും അങ്ങനെ അൺറീസണബിളായി ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
നമസ്കാരം. നിലമ്പൂരിൽ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും വാഹനം പരിശോധിച്ചതിൽ പ്രതികരണവുമായി Mathew Kuzhalnadan M L A. പരിശോധിച്ചതിലല്ല, ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിലാണ് തങ്ങൾക്ക് വിയോജിപ്പുള്ളത് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. അതിനെതിരെയാണ് ഷാഫിയും രാഹുലും പ്രതികരിച്ചത്. അപമാനിക്കപ്പെട്ടത് കൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയത് എന്നും പെട്ടിയെടുത്ത് പുറത്തു വെപ്പിച്ച ശേഷം തുറന്ന് പരിശോധിക്കാതെ വന്നപ്പോഴാണ് അതിനെ ചോദ്യം ചെയ്തത് എന്നും കുഴൽനാടൻ പറഞ്ഞു. പോലീസ് നടപടി ഏകപക്ഷീയമാണ് എന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പരിശോധനയിൽ പരാതിയില്ല, പരിശോധനയ്ക്ക് പിന്നിലെ ഉദ്ദേശമാണ് ചോദ്യം ചെയ്തത് എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ വിഷയത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്നലെ Mathew Kuzhalnadan M L A സഞ്ചരിച്ച വാഹനവും പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
അല്ല, വാഹനം പരിശോധിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് ഞാൻ പറയത്തില്ല. കാരണം അവർക്ക് they have the right to do that. പക്ഷേ പരിശോധിച്ചവർ അവരോട് പെരുമാറിയത് ഏത് രീതിയിലാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നിയമം അറിയാൻ പാടില്ല, അല്ലെങ്കിൽ ഷാഫി വളരെ സീനിയറാണ്, സ്വാഭാവികമായിട്ടും അദ്ദേഹം അങ്ങനത്തെ കാര്യങ്ങളോട് സഹകരിക്കാതിരിക്കത്തില്ല. അദ്ദേഹം സഹകരിക്കും. അദ്ദേഹത്തിൻ്റെ ഞാൻ ചെറുതായിട്ട് ഞാൻ വിഷ്വൽ കണ്ടിരുന്നു. വിഷ്വൽ കണ്ടപ്പോൾ തന്നെ ഷാഫി വളരെ മോഡറേറ്റ് ആൻഡ് പൊളൈറ്റ് ആയിട്ടാണ്. പക്ഷേ അതിനുശേഷം അവരവരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ വാഹനം സ്വാഭാവികമായിട്ടും പരിശോധിക്കുന്നു. There is nothing wrong in it, they can do that. കാരണം നമ്മളാരും we are not above citizens, പൗരന്മാരുടെ മുകളിലല്ല നമ്മളാരും. പക്ഷേ ഞങ്ങൾ പക്ഷേ ആളുകളുടെ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ കണ്ടു, എന്നോടിപ്പോൾ ഓരോ ഉദ്യോഗസ്ഥനും മോശമായി പെരുമാറിയില്ലല്ലോ. ആരെങ്കിലും മനഃപൂർവ്വം ഹറാസ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ആ ഒരു നിലയിൽ സംസാരിച്ചാൽ അങ്ങനെ വന്നൊരു പ്രതികരണമായിരിക്കും. അല്ലാണ്ട് നമ്മളിപ്പം നമ്മളും ചില ചില സമയത്ത് നമുക്കിപ്പോൾ നമ്മളോട് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അനാവശ്യമായി പർപ്പസ്ഫുള്ളി ടാർഗറ്റഡായി ചെയ്യുന്നു എന്ന് തോന്നിയാൽ നമ്മൾ ചിലപ്പോൾ റേസ് സംസാരിച്ചു. അല്ലാതെ ഞങ്ങളിപ്പോൾ കെ പി സി പ്രസിഡന്റ്, ഞങ്ങൾ ഇന്നലെ ഇന്നലെ സംഭവിച്ച കാര്യം പറയാം. കെ പി സി പ്രസിഡൻറ്റുമായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ വാഹനം ഇതുപോലെ കൈ കാണിച്ചു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ആക്ച്വലി അതിനോട് കോപ്പർ അപ്പം ഞങ്ങൾ ഞങ്ങളിങ്ങനെ സെറ്റിലായിട്ട് പുറകിന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അത് കെ പി സി പ്രസിഡൻ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ പൊക്കോളാൻ പറയുമ്പോൾ കെ പി സി പ്രസിഡൻറ്റ് തന്നെ പറയുന്നത് നോ നോ, അവർക്ക് പരിശോധിക്കണേ പരിശോധിക്കട്ടെ. വിഷ്ണു ഉണ്ടായിരുന്നു, വിഷ്ണുവാണ് വിഷ്ണുവും ഞങ്ങളെല്ലാവരും അതേ സമീപനമായിരുന്നു. അപ്പം ഞങ്ങളാരും അങ്ങനെ അപ്പം വാഹനം പരിശോധിക്കാൻ പാടില്ല, വാഹനം പരിശോധിക്കരുത്, അങ്ങനെ നിലപാട് കോൺഗ്രസിന്. We will obey by all the rules, അത് യാതൊരു സംശയമില്ല.
ഏകപക്ഷീയമായ രീതിയിലുള്ള പരിശോധനകളാണ് പലപ്പോഴും നടക്കാറുള്ളത്.
ഏകപക്ഷീയ പരിശോധന പരിശോധന ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ പരിശോധന ഇപ്പോൾ ഇപ്പോൾ വേറെ എം എൽ എയുടെ വണ്ടി പോയി, നിങ്ങളത് പരിശോധന പറഞ്ഞ കാര്യമില്ല, ഇത് there discretion also. പക്ഷേ പരിശോധിക്കുമ്പോൾ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. പരിശോധിക്കുന്നതിന് ആരും തടസ്സം പറയുക അല്ലെങ്കിൽ കുറ്റം പറയുകയോ ചെയ്യത്തില്ല. പക്ഷേ പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. ഷാഫിയൊന്നും അങ്ങനെ അൺറീസണബിളായി ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, നോർമലി I mean അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഞങ്ങൾ ഇപ്പോൾ ആരാണെങ്കിലും, ഞാൻ പറഞ്ഞു, ഇന്നലെ കെ പി സി പ്രസിഡന്റ് കൂടെ രാത്രി ഞാൻ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഉണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാനും വിഷ്ണുവും പുറകിലിരിക്കുന്നു, കെ പി സി പ്രസിഡന്റ് മുമ്പിലിരിക്കുന്നു. ഫ്രണ്ടിൽ എം എൽ എ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ക്ലാസ്സിലുള്ളത് കണ്ടില്ല. അവർ സ്വാഭാവികമായിട്ടും വണ്ടി കൈ കാണിച്ച് നിർത്തി. കൈ കാണിച്ച് നിർത്തിയപ്പോൾ അവർ അവരുടെ നാച്ചുറലായിട്ടുള്ള പരിശോധന അല്ലെങ്കിൽ അത് ആ രീതിയിലേക്ക് കടന്നു. അപ്പോൾ വിഷ്ണു വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞു കെ പി സി പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അന്നേരമാണ് അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അന്നേരം അവർ പൊക്കോളാൻ പറഞ്ഞപ്പോൾ then പ്രസിഡൻറ്റിൻ്റെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവർ പറയുന്നത് let them do the duty എന്നുള്ളതാണ്. നമ്മുടെ ഒരു നിലപാട് അതാണ്, രീതി അതാണ് സാർ.
മാത്യു ഇതുവഴി ഇത് ഇതിനു മുമ്പ് കടന്നുപോയപ്പോൾ ഇങ്ങനെ പരിശോധനയൊക്കെ ഉണ്ടായിരുന്നോ ഇതിനു മുമ്പൊക്കെ?
പരിശോധിച്ചിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്. പലവട്ടം. ഞാനിപ്പോൾ എം എൽ എ വണ്ടിയിലല്ലാതെ വന്നപ്പോൾ വേറൊരു വണ്ടിയിൽ വന്നപ്പോൾ അവർ നിർത്തി പരിശോധിച്ചിട്ടുണ്ട്. പരിശോധന ഇവിടെ പകുതി പകുതി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരാൾ എന്നെ റെക്കഗ്നൈസ് ചെയ്തത്. Then I said okay, you continue, no problem. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. പരിശോധിക്കുന്നതിന് സഹകരിക്കില്ലെന്നോ പരിശോധിക്കുന്നത് മോശമാണെന്നോ ഞങ്ങൾ പരിശോധനയ്ക്ക് വിധേയരാകില്ലെന്നോ ഒരു കാരണവശാലും ഷാഫിയെ പോലെ ഒരാൾ പറഞ്ഞിട്ടില്ല, പറയില്ല. I am pretty confident about it. എനിക്കറിയാം, ഞങ്ങൾ എത്ര നാളായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ അത് അന്നസറി ഒരു വിവാദമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇൻ the sense, അപ്പോൾ ഉദ്യോഗസ്ഥർ കുറച്ചുകൂടി ഒരു, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്.